BJP പ്രവർത്തകരുടെ അക്രമ രാഷ്ട്രീയം ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. പലപ്പോഴും അവരുടെ കാര്യങ്ങൾ അവർ കയ്യൂക്ക് കൊണ്ട് തന്നെയാണ് നേടിയെടുക്കാറുള്ളത്. അവരുടെ വരുതിയിൽ വരാത്തവരെ അവർ കൊന്നൊടുക്കുക തന്നെ ചെയ്യും. അതാണ് അവരുടെ അജണ്ട എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പത്തനംതിട്ട പെരുന്നാട് മടത്തുമൊഴിയിൽ CITU പ്രവർത്തകനെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മാമ്പാറ പടിഞ്ഞാറേ ചെരുവിൽ ജിതിൻ ഷാജി, 34 വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നിൽ BJP RSS പ്രവർത്തകരാണ് എന്ന് CPIM Pathanamthitta ജില്ലാ നേതൃത്വം ആരോപിച്ചു കഴിഞ്ഞിരിക്കുകയുമാണ്. ഞായറാഴ്ച രാത്രിയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ മറ്റ് 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രിയിൽ പെരുന്നാട് കൊച്ചുപാലത്തിന് സമീപത്ത് വെച്ച് RSS BJP പ്രവർത്തകർ ചേർന്ന് അനന്തു എന്ന യുവാവിനെ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നം പറഞ്ഞു തീർക്കാനായി പെരുന്നാട് പഞ്ചായത്തിന്റെ അംഗം ശ്യാമിന്റെ നേതൃത്വത്തിൽ DYFI block joint secretary Vishnu, unit secretary Sarath, Akash എന്നിവർ സ്ഥലത്തെത്തുകയായിരുന്നു. എന്നാൽ ഇവരെയും BJP പ്രവർത്തകരായ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട വിഷ്ണുവും നിഖിലേഷും സുമിത്തും ചേർന്ന് മറ്റ് രണ്ടുപേരും കൂടി ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഇതറിഞ്ഞാണ് ജിതിൻ ഷാജി പ്രദേശത്തേക്ക് എത്തിയത്. ഈ സമയത്ത് ജിതിൻ ഷാജി സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരു BJP പ്രവർത്തകരിൽ ഒരാളായ വിഷ്ണു വടിവാൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജിതിനെ പെരുന്നാട് PHCയിലും പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ജിതിന്റെ വയറിന്റെ വലതുഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നു. തടയാൻ ശ്രമിച്ച മറ്റു രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇവർ പത്തനംതിട്ടയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ രാഷ്ട്രീയ സംഘർഷമല്ല കൊലപാതകത്തിന് കാരണമായത് എന്ന് പോലീസിനെ ഉദ്ധരിച്ച് കൊണ്ട് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതികളിൽ 3 പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട് എന്നും 5 പേർ ഒളിവിലാണെന്നും അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്ത് ജില്ലയിലാകെ പോലീസ് സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്.